The ജേർണലിസ്റ്റിലേക്ക്. പ്രബുദ്ധ കേരളത്തിൽ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്ന ധനകാര്യ സ്ഥാപനം കൂടി പൊളിഞ്ഞു പാളീസാവുകയാണ്. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Vishwadeepthi agri multi state cooperative സൊസൈറ്റിയാണ് പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ച, ലക്ഷങ്ങൾ നിക്ഷേപിച്ച നാലുപേർ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിനൊടുവിൽ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബ്രാഞ്ച് മാനേജറായ വനിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇവിടം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന പല തട്ടിപ്പുകളെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒരു ബ്രാഞ്ച് മാനേജർ ഒരു ബ്രാഞ്ച് കേന്ദ്രീകരിച്ച് നടത്തിയ ക്രമക്കേടിന്റെ അടിസ്ഥാനത്തിലല്ല നിക്ഷേപകർക്ക് പണം തിരിച്ചു കിട്ടാത്തത്, അല്ലെങ്കിൽ നിക്ഷേപകർക്ക് നിക്ഷേപിച്ച പണം തിരികെ കിട്ടാത്തതിന്റെ ഉത്തരവാദിത്വം ആ ബ്രാഞ്ച് മാനേജറിൽ ഒതുങ്ങുന്നില്ല. മറിച്ച് ഈ സ്ഥാപന ഉടമയും ഡയറക്ടർമാരും അടക്കമുള്ള എല്ലാവരും ചേർന്ന് നടത്തുന്ന കോടികളുടെ തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും അനന്തരഫലമാണ് നിക്ഷേപകർക്ക് നിക്ഷേപത്തുക തിരിച്ചു കിട്ടാത്തതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അന്വേഷണ പരമ്പരയുടെ ആദ്യ എപ്പിസോഡ് ഇന്ന് ഞങ്ങൾ പുറത്തുവിടുകയാണ്. ആദ്യം ഈ സംഭവവുമായി ബന്ധപ്പെട്ട മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നടക്കുന്ന തിരിമറികളെക്കുറിച്ചും തട്ടിപ്പുകളെക്കുറിച്ചും പുറത്തുവന്ന ഒരു ഫോൺ സംഭാഷണമാണ്. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മെട്രോ പോസ്റ്റ് എന്ന ഓൺലൈൻ സ്ഥാപനം പുറത്തുവിട്ട ആ ഓഡിയോ ക്ലിപ്പ് ആദ്യം പ്രേക്ഷകരൊന്ന് കേൾക്കുക. അതിനുശേഷം സിനിമാ മേഖലയിലെ വമ്പൻ താരങ്ങളടക്കം ഉൾപ്പെടുന്നൊരു വലിയ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ വഴിയെ പറയാം.
അതെന്താ സംഭവം എന്ന് പറഞ്ഞാല് പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓൾറെഡി പിന്നെ ഡയറക്ടർ ഈ പറയുന്ന നിങ്ങൾ വിളിച്ച ആള് അപ്പോൾ ഡയറക്ടർ മൂപ്പര് എന്ത് ചെയ്യണം അതിനകത്ത് പിന്നെ റിസൈൻ ചെയ്തതാണ്.
ആ.
റിസൈൻ ചെയ്യാൻ മെയിൻ കാരണം എന്താന്ന് പറഞ്ഞാൽ അത്യാവശ്യം അത് ഡയറക്ടർ ബോർഡിൽ നിന്നതുകൊണ്ടൊന്നും കിട്ടുന്നില്ല. അത് മാത്രമല്ല ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഒരു അങ്ങനെ ഉണ്ടല്ലോ, നമുക്കൊരു ഒരു ലീഗലി അതുപോലെ തന്നെ ഒരു ഇതില്ലാത്തത് കൊണ്ട് പുള്ളി റിസൈൻ ചെയ്തത് ഓൾറെഡി റിസൈൻ ചെയ്തതാണ്.
ആ. ഓ.
ആ റിസൈൻ ലെറ്റർ ബോർഡ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി.
അപ്പൊ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും ഒരു കമ്പനിയിൽ ഒരു ബാങ്കിന്റെ ഒരു രാജി വെക്കുക എന്ന് പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാമ്പത്തിക ക്രമക്കേട് ഉണ്ടെങ്കിൽ രാജി സ്വീകരിക്കൂലല്ലോ.
ഓ.
അപ്പൊ അപ്പൊ പുള്ളിന്റെ രാജി പുള്ളി വെച്ചിട്ട് ഇപ്പൊ ഏകദേശം വൺ ഇയർ ആവാനായി. അപ്പൊ രാജി സ്വീകരിച്ച് അത് രജിസ്ട്രാർക്കൊക്കെ പോയതാ. കാരണം ഈ ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു ഇങ്ങനെ പറയുന്ന രീതിയിലേക്കല്ല പിന്നെ ചെയർമാനും കാര്യങ്ങളും പോകുന്നത്. അപ്പോ പിന്നെ ആ സ്ഥലം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒഴിവാക്കിയത്. തൃശ്ശൂർ തൃശ്ശൂർ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായതിന് ആ ഈ ഇഷ്യൂ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ ഇവർ അതിന്റെ ഒരു പിന്നെ ഇത് നോക്കുന്നുണ്ട്. ശക്തിയാണ് അതിന്റെ അഡ്മിനിസ്ട്രേറ്റർ, മൂപ്പരാണ് അതിന്റെ ഓൾ ഇൻ ഓൾ. സജീഷും ഇതിന്റെ ചെയർമാൻ ആയിരുന്നു. അപ്പൊ ഇതിന്റെ സാമ്പത്തിക ഇടപാടുകൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ പറഞ്ഞ ശക്തിയും അതുപോലെ തന്നെ പിന്നെ മോൾ പുള്ളിന്റെ പേരെന്താ പിന്നെ സജീഷ്, പിന്നെ ലാസ്റ്റ് ചെയർമാൻ ആ സ്ഥാനത്തേക്കുള്ളത് എന്നാണ് രജീഷ് എന്ന് പറഞ്ഞ കുറ്റിയാടിയിൽ ഒരാളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ ഹോ ഹോ ഹോ.
ഇപ്പൊ നിലവിലും ചെയർമാൻ പുള്ളിയാണ്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നതും പുള്ളി കാര്യങ്ങളാണ്. ഇവര് ആദ്യം പറഞ്ഞിരുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഡയറക്ടേഴ്സ് ബോർഡിൽ. ശക്തിയൊക്കെ പുറത്തില്ല, ശക്തി ഇപ്പോഴും അതിന്റെ അഡ്മിനിസ്ട്രേറ്ററാണ്.
ഓ.
അപ്പൊ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പൊ ശക്തിയും മറ്റേ ആ ടീമും ഇവരൊക്കെയാണ് പിന്നെ ഇതിന് മറുപടി പറയേണ്ടത്. ഫിലിമൊക്കെ കമ്പനീന്റെ വിശ്വദീപ്തിന്റെ അണ്ടറിൽ തന്നെയാണ് എടുത്തത്. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് ഒരാളെ പേര് വേണ്ടേ?
ആ ഹാ ഹാ ഹാ.
ഇപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് പറഞ്ഞാല് നമ്മൾ ആശീർവാദ സിനിമാസ്, അതിൻ്റെ അകത്ത് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഒരുപാട് അലക്സാണ്ടറും ബേബിന്റെ ഒക്കെ ഒരുപാട് പേരുണ്ട് അതിൽ.
ആ. അതെ അതെ.
പക്ഷേ അതിൽ പേര് വരുമ്പോൾ മെയിൻ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ ആന്റണി പെരുമ്പാവൂർ ചുക്കാൻ തീർത്തും പിടിച്ചിരിക്കുന്നത് ഇപ്പൊ നമ്മൾ സജീഷ് ആയാലും ശക്തി ആയാലും പിന്നെ ബാക്കി രജീഷൊക്കെ ആയാലും ഒക്കെ ഇവരെ ഇവരെ ഈ ഇതിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
അല്ല അപ്പൊ ഓ.
പിന്നെ നമുക്കിപ്പോ എന്തൊരു സംരംഭം തുടങ്ങുമ്പോൾ കുറച്ച് ഡയറക്ടേഴ്സ് അത് ലീഗലി വേണം.
അതെ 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 അതെ.
അപ്പൊ അത് അതിൽ അതിൽ കുറെ ഈ പറയുന്ന ചെറിയ ചെറിയ ഉറുമ്പുകൾ ഉണ്ടാവും. പക്ഷെ തേനീച്ച കൂട്ടങ്ങൾ ആണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന പറഞ്ഞാൽ ഇവർ ഓരോരുത്തരുടെ മേലെ പേരിലേക്ക് അവൻ അത്ര കോടി കൊണ്ടുപോയിക്ക്, ഇവൻ ഇത്ര കോടി കൊണ്ടുപോയിക്കുന്നു പറഞ്ഞിട്ട് ഈ വിഴുപ്പലക്കുന്ന ഒരു പരിപാടി ഇപ്പോൾ ഓൾറെഡി അതിൻ്റെ അകത്ത് നടന്നു കൊടുക്കുന്നുണ്ട്.
ഉം.
ഈ ഒന്നും ചെയ്യാത്ത ആൾക്കാരെ മേലിലേക്ക് വഴിചാരിച്ചു.
ഓഹോ.
പക്ഷെ അതിന് കുഴപ്പമില്ല. കാരണം വെച്ചാൽ ലീഗലായിട്ട് നിലവിൽ ഈ പറയുന്ന വിശ്വദീപ്തി എപ്പോഴാണോ നിലവിൽ വന്നത് അതിന് ശേഷമുള്ള ഡയറക്ടേഴ്സിന്റെയും അതിനുശേഷം ഇപ്പൊ നിലവിലുള്ള എല്ലാ ആൾക്കാരുടെയും സാമ്പത്തിക സ്ഥിതിയും അവരെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ കിട്ടുന്ന കേസേ ഉള്ളൂ ഇത്.
അതെ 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 അതെ.
ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, അഡ്വാൻസ് ആയിട്ട് നമുക്ക് കിട്ടൂല എല്ലാം.
അതെ അതെ അതെ.
ഇവര് മൂന്ന് മൂന്ന് പടം നിർമ്മിച്ചിട്ട് രണ്ടെണ്ണം ഇപ്പോൾ ഇറങ്ങാൻ ബാക്കിയുണ്ട്.
മാത്രമാണോ?
ഒരു കാൽക്കുലേഷൻ ഇല്ലാണ്ട് ഈ ശക്തി ഓരോ പടവും ഒരക്കം കൊണ്ടുപോയിട്ട് കണക്കില്ലാത്ത പൈസ കൊണ്ടുപോയിട്ട് ചെലവാക്കിയതാ.
Okay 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 okay.
ഇപ്പോഴും ഒരു പടം ഇറങ്ങാൻ ബാക്കിയുണ്ട്, മൂന്ന് പടം.
ഓ ഹോ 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 ഹോ.
അതൊന്നും മുടക്കം കിട്ടിയില്ല.
Okay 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 okay.
അതായത് പടം പിന്നെ വേറൊരു ഒരു ഒരു ബിൽഡിംഗ് എടുത്തിട്ട് നമ്മൾ ഇത് ചെയ്യുന്നാണെങ്കിൽ ഓൾറെഡി അതിന് ഇൻവെസ്റ്റ്മെന്റിന്റെ പൈസ എങ്കിലും കിട്ടും. സിനിമ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങളോട് പറയണ്ടല്ലോ.
അതെ അതെ അതെ.
നോക്കുക, ഈ ഓഡിയോ ക്ലിപ്പ് എന്ന് പറയുന്നത് ഈ Vishwadeepthi agri multi state cooperative സൊസൈറ്റിയുമായി അടുത്ത ബന്ധമുള്ള ഒരാൾ മറ്റൊരാളുമായി സംസാരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് എന്താണ്? മൂന്ന് സിനിമകൾ നിർമ്മിക്കാൻ വേണ്ടി ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ പണം അതിൻ്റെ ഡയറക്ടർമാർ ദുർവിനിയോഗം ചെയ്തു എന്നതാണ്. അതായത് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നും പത്തോ പതിനഞ്ചോ ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം പ്രൊഡ്യൂസർമാർ പറഞ്ഞതാണ്. അതായത് ഈ സിനിമകൾക്കൊന്നും മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. ഒന്നോ രണ്ടോ സിനിമയാണ് പത്ത് പതിനഞ്ച് സിനിമ ഇറങ്ങുമ്പോൾ റിട്ടേൺ കിട്ടുന്ന, അതായത് ലാഭകരമെന്ന് പറയാവുന്ന സിനിമകളായി മാറുന്നത്. അപ്പോൾ ഇത്രയും അപകടകരമായൊരു സാമ്പത്തിക പ്രശ്നങ്ങളുള്ള മേഖലയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രി. അതിലേക്ക് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ വിശ്വസിച്ച് കൊടുത്ത ലക്ഷങ്ങൾ കോടികളിട്ട് അമ്മാനമാടുകയാണ് ഡയറക്ടർമാരെന്നാണ് ഈ ഓഡിയോ ക്ലിപ്പിൽ നിന്ന് തെളിയുന്നത്. എന്ന് മാത്രമല്ല, ഈ Vishwadeepthi agri multi state cooperative സൊസൈറ്റിയുടെ ചില ഡയറക്ടർമാർ രാജ്യവിരുദ്ധ ശക്തികളുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ചു എന്ന ആരോപണങ്ങളും അന്തരീക്ഷത്തിൽ സജീവമാണ്. അതായത് ഒരിക്കലും ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം ചെയ്യാൻ പാടില്ലാത്ത ഗാംബ്ലിംഗ് എന്ന് വിളിക്കാവുന്ന, ഇപ്പോൾ നിക്ഷേപകർ നിക്ഷേപിച്ച കോടികൾ ഉപയോഗിച്ച് സ്ഥലം വാങ്ങുകയോ കെട്ടിടം നിർമ്മിക്കുകയോ വില്ല പ്രൊജക്ട് നടത്തുകയോ ഒക്കെ ചെയ്താൽ അതൊരു അസറ്റായിട്ടെങ്കിലും അവിടെ ഉണ്ടാകും.
ഇതോടൊപ്പം മാർക്കറ്റ് വിലയേക്കാൾ കൂടിയ വിലയിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ നടത്തി ഡയറക്ടർമാർ നിക്ഷേപകരുടെ കോടികൾ തട്ടിയെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ മാർക്കറ്റ് വിലയുള്ള സ്ഥലമാണെന്നിരിക്കട്ടെ, ഡയറക്ടർമാർ ഇതിന്റെ വില ഒന്നര ലക്ഷമാണെന്ന് കാണിച്ച് കമ്പനി അക്കൗണ്ടിൽ നിന്ന് സ്ഥലമുടമയുടെ അക്കൗണ്ടിലേക്ക് ഒന്നര ലക്ഷം രൂപ കൈമാറും. അതിനുശേഷം അധികമായി വരുന്ന അൻപതിനായിരം രൂപ പണമായി സ്ഥലമുടമയിൽ നിന്ന് ഡയറക്ടർമാർ കൈപ്പറ്റും. നിക്ഷേപകരോട് പറയുക, ഇത് ഒന്നര ലക്ഷം രൂപയുടെ സ്ഥലമാണ്, ആ പണം ഞങ്ങൾ ഉടമയ്ക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ്.
ഒരു ലക്ഷം രൂപ വിലയുള്ള ഒരു സെന്റ് ഭൂമിയുടെ കാര്യമാണിത്. അങ്ങനെ ഏക്കറുകണക്കിന് ഭൂമി ഇടപാടുകളാണ് ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർമാർ ചുരുങ്ങിയ കാലം കൊണ്ട് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആലോചിച്ചു നോക്കുക, എത്ര കോടി രൂപ ഇത്തരത്തിൽ ഇവർ സ്വന്തം അക്കൗണ്ടിലേക്ക് തട്ടിയെടുത്തിട്ടുണ്ടാകും. അതിന്റെ നിർണായകമായ പല വിവരങ്ങളും ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായി കഴിഞ്ഞു.
ഇത്തരത്തിൽ Vishwadeepthi agri multi state cooperative സൊസൈറ്റിയുടെ ഡയറക്ടർമാർ തട്ടിയെടുത്ത തുകയും അതിഭീമമാണ്. ഇതും ഒന്നൊന്നായി പുറത്തു വരികയാണ്.
പക്ഷേ ഈ നിക്ഷേപകർ നൽകുന്ന കോടികൾ ഉപയോഗിച്ചുകൊണ്ട് സിനിമ നിർമ്മിക്കുക, സിനിമയിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അതും മലയാളത്തിലെ ചില സൂപ്പർ താരങ്ങളുമായി അടക്കം ബന്ധമുള്ള കേന്ദ്രങ്ങളിലേക്കാണ് ഈ പണം ഒഴുകിയിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. അപ്പോൾ അങ്ങനെ ആ രീതിയിലേക്ക് സൂപ്പർ താരങ്ങളെയും മറ്റ് ചലച്ചിത്ര മേഖലയിലെ പ്രമുഖരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നെറ്റ്വർക്കായി ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പണ ദുർവിനിയോഗ നെറ്റ്വർക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നിക്ഷേപകരെ എത്രയും പെട്ടെന്ന് പണവും പിൻവലിച്ച് നിങ്ങൾ ഓടി രക്ഷപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ പണം മുഴുവൻ വെള്ളത്തിൽ പോകുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഇപ്പൊ ഈ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുക്കാൻ ആസ്പദമായ പരാതി എന്ന് പറയുന്നത്, ഒന്ന്, വല്ലച്ചിറ സ്വദേശിയിൽ നിന്ന് പതിമൂന്നര ലക്ഷം രൂപ വാങ്ങിച്ചു, അത് തിരിച്ചു കൊടുത്തില്ല. തലോർ സ്വദേശിയിൽ നിന്ന് ഒരു ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടിയിച്ചു, അത് കൊടുത്തില്ല. കോണത്തുകുന്ന് സ്വദേശിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ചു. ഇരിങ്ങാലക്കുട സ്വദേശിയിൽ നിന്ന് അഞ്ചര ലക്ഷം രൂപ. ഇത്രയും തുകയാണ് ഈ സ്ഥാപനത്തിൽ നിക്ഷേപിക്കപ്പെട്ട് ഒടുവിൽ തിരിച്ചു ചോദിച്ചപ്പോൾ കൊടുക്കാതെ അവർ പരാതിയുമായി പോയത്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ എത്രയെത്ര ഭാഗങ്ങളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ ഒരു ഉറപ്പും പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവരൊരു തട്ടിപ്പും നടത്താത്ത സ്ഥാപനമാണെന്ന് പറയാൻ കഴിയില്ല. നോക്കുക, ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്, ഇവര് ഈ ഡയറക്ടർമാർ, ശക്തി എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഉൾപ്പെടെ ഈ പണം എടുത്തിട്ട് പലയിടങ്ങളിലും തോന്നിയതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഈ ശക്തി എന്ന് പറയുന്ന ആൾ കേരളത്തിലൊരു ചാനൽ തുടങ്ങി പൊട്ടിപ്പോയ ആളാണ്.
ഒരു ചാനൽ കേരളം മുഴുവൻ കൊട്ടിഘോഷിച്ച് നാട് നീളെ ഫ്ലെക്സും വെച്ച് ആരംഭിച്ച് അധികം വൈകാതെ ആ സ്ഥാപനം ഏതാണ്ട് ഷട്ടറിട്ട അവസ്ഥയിലായി. അപ്പൊ അങ്ങനെയുള്ള പലതരത്തിലുള്ള ഗ്യാംബ്ലിങ്ങിനും ഈ പറയുന്ന ആളുകൾ, ഭാഗ്യപരീക്ഷണങ്ങൾക്കൊക്കെ ഈ പറയുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് സാധാരണക്കാരൻ്റെ പണമാണ്. നല്ല രീതിയിൽ പലിശ കൊടുത്ത് വർഷങ്ങളുടെ വിശ്വാസ്യതയുമായി പ്രവർത്തിക്കുന്ന ഒരുപാട് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നമുക്കിടയിലുണ്ട്. അവരൊക്കെ ഇപ്പോഴും ആർക്കും ഒരു കുഴപ്പവും ഉണ്ടാക്കാതെ നിക്ഷേപകരുടെ വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചില ഉഡായിപ്പ് സ്ഥാപനങ്ങൾ, ചില ഉഡായിപ്പ് ഡയറക്ടർമാർ ഉൾപ്പെടുന്ന കമ്പനികളൊക്കെയാണ് ജനങ്ങളുടെ പണം വാങ്ങിച്ച് അവരുടെ വിശ്വാസ്യത മുതലെടുത്തുകൊണ്ട് ഈ പണം തോന്നിയതുപോലെ സിനിമാ മേഖലയിലും മറ്റിടങ്ങളിലുമൊക്കെ, അതായത് പണം തിരിച്ചു കിട്ടുമെന്നൊരു ഉറപ്പുമില്ല, പോയാൽ പോട്ടെ എന്ന രീതിയിൽ കൊണ്ടുപോയി ഇടുന്നത്. അങ്ങനെ നിക്ഷേപിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു തട്ടുകേട് വരികയാണെങ്കിൽ, ഇപ്പോൾ പറഞ്ഞതുപോലെ മൂന്ന് സിനിമകളിൽ പണം നിക്ഷേപിച്ചു, രണ്ട് സിനിമ പുറത്തിറങ്ങിയിട്ടില്ല, ആ പണം ആരുടെയാണ്? നിക്ഷേപകരുടെയാണ്. ആ പണം തിരിച്ചു ചോദിക്കുമ്പോഴാണ് കൊടുക്കാൻ പറ്റാതിരിക്കുന്നത്. കാരണം പണം വെള്ളത്തിൽ പോയി, ഇനി കിട്ടില്ല. ആ അവസ്ഥയിലെത്തിയിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ Vishwadeepthi agri multi state cooperative സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഈ പണം പോയ വഴികളെക്കുറിച്ചൊക്കെ ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. സിനിമാ മേഖലയിലെ ചില പ്രമുഖരടക്കം ഈ പണം വിഴുങ്ങിയതിൻ്റെ നിരവധി സാക്ഷിമൊഴികളടക്കം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് നഗ്നമായ നിയമലംഘനവും സാധാരണക്കാരുടെ പണമെടുത്ത് എന്തും ചെയ്യാവുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്ന അവസ്ഥയുമാണ് സംജാതമാക്കിയത്. ഇപ്പോൾ പലർക്കും തോന്നാം, അങ്ങനെയാണെങ്കിൽ പിന്നെ സാധാരണക്കാരെന്തിനാണ് ഇത്തരം സ്ഥാപനങ്ങളിൽ പോകുന്നതെന്ന്. മാന്യമായി പ്രവർത്തിക്കുന്ന ഒരുപാട് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ നമുക്കിടയിലുണ്ട്. അവർ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളവരാണ്, വിശ്വാസ്യതയുള്ളവരാണ്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇതുപോലത്തെ ചില ഉടായിപ്പ് സ്ഥാപനങ്ങൾ ജനങ്ങളെ പറ്റിക്കുക, അവരുടെ ഇന്ന് പണം സ്വരൂപിച്ച് തോന്നിയതുപോലെ ഉപയോഗിക്കുക, തങ്ങളുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി മാത്രം ധൂർത്തടിക്കാൻ മാത്രം ഈ പണം ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മേഖലയിലേക്ക് വന്നിരിക്കുന്നത്. അവരാണ് ശരിക്കും പറഞ്ഞാൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളെ മുഴുവനായി ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്. എന്തായാലും ഈ സ്ഥാപനത്തിൻ്റെ പേര് ഓർത്തു വെച്ചോളൂ. ഈ സ്ഥാപനത്തിൽ നിങ്ങളുടെ പൈസ കിടക്കുന്നിടത്തോളം കാലം അത് അപകടകരമാണ് എന്ന് തന്നെ പ്രാഥമികമായി പറയേണ്ടി വരും. അതിനപ്പുറത്തേക്ക് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഇതിന് നിക്ഷേപകർക്കും പ്രേക്ഷകർക്കും നിജസ്ഥിതികൾ മനസ്സിലാകും. എന്തായാലും ഇതിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള, അതായത് മെട്രോ പോസ്റ്റ് എന്ന ഓൺലൈൻ സ്ഥാപനം കണ്ടെത്തി അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തി പബ്ലിഷ് ചെയ്തിട്ടുള്ള ആ ഓഡിയോ ക്ലിപ്പാണ് ഞങ്ങളും കടമെടുത്തത്. ആ ഓഡിയോ ക്ലിപ്പ് എല്ലാവരും ഒന്നുകൂടി വിശദമായി തന്നെ കേൾക്കുക. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സ്ഥാപനം നടത്തുന്ന തട്ടിപ്പുകൾ വെട്ടിപ്പുകൾ എത്രത്തോളമാണ് എന്ന്. ഇനിയും ചതിക്കുഴിയിൽ വീണു പോകരുതേ എന്നാണ് എനിക്ക് പ്രേക്ഷകരോട് അല്ലെങ്കിൽ ജനങ്ങളോട് പറയാനുള്ളത്.